കമ്മട്ട വന്നു.
ഇതെല്ലാം തിരുതല്ലേ ചേട്ടാ?
അത് മുന്തില്ല.
തിരുത അല്ലേ? നമ്മുടെ കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ബോർഡറായിട്ടുള്ള Kadalundikadavu, കടലുണ്ടിക്കടവിലെ ബാലേട്ടന്റെ കടയിലെ മീൻ രുചികളും ഒട്ടുമിക്ക ആളുകളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ബാലേട്ടൻ കടയിലെ മീൻ രുചികളൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബാലേട്ടൻ കടയിലെ മീൻ രുചികളെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ നമ്മൾ യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ശരിക്കും അറിയാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ബാലേട്ടൻ കടയിലെ മീൻ രുചികളൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ നമുക്കിനി സമയം കളയണ്ട, നമുക്കിനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കടലുണ്ടിയിലെ ബാലേട്ടൻ്റെ കടയിലെ മീൻ രുചികളും ഊണും ഒരുപാട് പേർക്ക് പരിചയമുള്ളൊരു കട. Kadalundikadavu പാലം കഴിഞ്ഞ് കഷ്ടിച്ചൊരു 100 മീറ്റർ മുന്നിലേക്കിങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ ബാലേട്ടൻ്റെ ഹോട്ടലും വീടും നമുക്ക് കാണാം. മുന്നിലെ വണ്ടികളുടെ തിക്കും തിരക്കും ഈ വീട്ടിൽ നിന്ന് വരുന്ന പുകയും തന്നെയാണ് ബാലേട്ടൻ്റെ ഹോട്ടലിനെ തിരിച്ചറിയാനുള്ള ഏക മാർഗം. പ്രത്യേകിച്ച് ഇവിടെ ഒരു ബോർഡൊന്നും വെച്ചിട്ടില്ല, ചെറിയ രീതിയിലൊരു ഫ്ലെക്സ് ഇവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. പതിവ് കാഴ്ചയാണ് ഇവിടെ. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേരിങ്ങനെ ഊണും മീനൊക്കെ കഴിക്കാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്നത് കാണാൻ സാധിക്കും. കുറേ പേര് ലോങ്ങിൽ നിന്നൊക്കെ ബുക്ക് ചെയ്ത് വന്ന ആളുകളുണ്ട്. ഇതുവഴി പോകുമ്പോൾ ബാലേട്ടൻ്റെ കടയിലെ മീൻ രുചി ആസ്വദിക്കാൻ എത്തിയവരും ഒരുപാട് പേരുണ്ട്. ഈ ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ആളുകളോടൊക്കെ ഭയങ്കര വിനയത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറുന്ന ആളാണ് ബാലകൃഷ്ണേട്ടൻ എന്ന ബാലേട്ടൻ. ഊണും മീനും തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മെനു. ബാലേട്ടൻ്റെ കടയിലെ മീൻ രുചി ഇനി കൂടുതൽ അറിയാൻ നമുക്കൊന്ന് അടുക്കളയിലേക്ക് പോയി നോക്കാം. തിരുത, ചെമ്പല്ലി, കരിമീൻ, ചെമ്മീൻ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മീനിലെ മെനുകളായിട്ട് വരുന്നത്. അപ്പോൾ കിച്ചണിൽ ഇവിടെ മീനിങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ.
അച്ചോ തലണ്ടേ എവിടെയാ മോനുവോ? ഇത്ര നേരായി. നമ്മളെ കുട്ടി പ്ലേറ്റ് അവിടെ ആ എന്നാലും ആള് വിടാൻ പോയി. പ്രായം നീ കാണണ്ട. ഇത് മൂപ്പരോട് കാണുന്ന.
ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ ചെറിയ വിലയാണ് ഇവർ ഈടാക്കുന്നത്. 900 ഗ്രാമിന് മുകളിലുള്ള വലിയ സൈസ് മീനാണെന്നുണ്ടെങ്കിൽ മിനിമം 900 രൂപയാണ് ചാർജ് വരുന്നത്. അതിന് മുകളിലേക്കൊക്കെ തൂക്കിയിട്ടാണ് ഇവർ വില പറയുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല കേട്ടോ. അതാത് ദിവസം രാവിലെ പിടിച്ചെടുക്കുന്ന നല്ല പിടക്കണ ഫ്രഷായിട്ടുള്ള മീനാണ് ഇവർ മസാലയെല്ലാം ചേർത്ത് ആളുകളിലേക്ക് എത്തിക്കുന്നത്.
കാണിച്ചേടാ മോനെ.
ടിവിയിൽ.
വേറെ വീണല്ലേ?
Okay okay okay.
ഏട്ടൻ്റെ മോനാണ്,
ആ ഹാ ഹാ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടാവും അല്ലേ?
അവൻ്റെ അമ്മത്തെ വന്നു.
ഇതെല്ലാം തിരുതല്ലേ ചേട്ടാ?
അത് മുന്തിരിത,
തിരുത അല്ലേ?
അത് ചെമ്പലിൻ്റെ തല പകുതി വേറെ ആക്കി കൊടുത്തു.
ചെമ്പല്ലിന്റെ തല മാത്രം ഇതല്ലേ?
കുറേ കുട്ടികൾ വന്നില്ലേ സുരാജിന്റെ കൂടെ, കോമഡീന്റെ എല്ലാവരും ഉണ്ടായി.
ആ ഹാ ഹാ ആ ആ ആ
ഒരാളുണ്ടായി. കുറച്ച് ആൾക്കാരെ പറ്റി.
അടിപൊളിയല്ലേ? പോയോ? അത് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും മീൻ കിട്ടും. നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞ അച്ഛനെ തിരുതിയാ?
ഞങ്ങൾക്കൊരു 1000 ബഡ്ജറ്റ്.
അപ്പൊ ഈ തല മതിയോ?
തല ഭയങ്കര റേറ്റ് ആവില്ലേ ചേട്ടാ?
കിലോ 900 അല്ലേ വരണുള്ളൂ?
അത്ര വരുന്നുള്ളൂ? ഏത് തലയോ?
മീന് കിലോ 900.
ആ ഹാ ഹാ ആ ആ
നിങ്ങൾ പറഞ്ഞ ബഡ്ജറ്റിലും 10 രൂപ കുറയും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രണ്ട് പ്ലേറ്റ് മീൻ, ഒരു പ്ലേറ്റ് മീനായിക്കണേ ബാബട്ടാ. നീ മീൻ എടുത്തോണ്ടിരിക്കേ. അവിടെ പ്ലേറ്റ് ഉണ്ടാവില്ല, ഒറ്റ പ്ലേറ്റ് ഇവിടെ ഇല്ലല്ലോ.
ഉണ്ടല്ലേ?
പുറത്താണെങ്കിൽ നല്ല ഗംഭീര മഴ കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴോ സഹിക്കാൻ പറ്റാത്തത്രയും ചൂടാണ്. ഇത് ബാലേട്ടൻ്റെ മകനാണ്. അപ്പോൾ ഇവിടുത്തെ അടുക്കളയിൽ നല്ല ചൂട് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലൊക്കെ വിതറിയിട്ട് അവരുടെ ആ ഒരു സീക്രട്ട് മസാലയൊക്കെ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് തിരുത, ചെമ്പല്ലി, കരിമീൻ ഇങ്ങനെ ആ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കുന്ന വളരെ നല്ല കാഴ്ച നമുക്ക് അടുക്കള ഭാഗത്തേക്ക് വന്നാൽ കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം ഇവിടുത്തെ റേറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. ഹെവി പ്രൈസാണ്, സമ്മിശ്രമായിട്ടുള്ളൊരു പ്രതികരണമാണ് പല വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലും നമ്മൾ കാണാനിടയായത്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ബാലേട്ടൻ നമുക്ക് തന്നിട്ടുള്ള റിപ്ലൈ, അതിരാവിലെ ഈ കടലുണ്ടി പുഴയിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഫ്രീസറിലൊന്നും വെക്കാത്ത നല്ല ചോരയുള്ള പിടക്കണ ഫ്രഷായിട്ടുള്ള മീനാണ്. ആ മീൻ അതുപോലെ തന്നെ മസാല പുരട്ടി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസും അവർ ബുദ്ധിമുട്ടുന്ന ആ ചെറിയൊരു ചാർജുമാണ് ഈടാക്കുന്നത്. അപ്പോൾ ഹെവി പ്രൈസാണെന്ന് പറയുന്ന ആളുകൾക്ക് ബാലേട്ടൻ തന്നിട്ടുള്ള ഒരു റിപ്ലൈ ആണത്. അപ്പോൾ നമ്മളിവിടെ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെമ്പല്ലിയുടെ തലയുടെ ഒരു ഭാഗമാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് 2 തവണ ബാലേട്ടൻ്റെ കടയിലെ ഊണും മീൻ രുചികളൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് ഓൾറെഡി ഒരു ധാരണ ഉണ്ടായിരുന്നു.
വരുന്ന കസ്റ്റമറോടുള്ള സ്നേഹവും വിനയവും ആ കാര്യത്തിൽ ബാലേട്ടൻ മാസാണ് കേട്ടോ. ഞാൻ ശരിക്കും അത് ഇരുന്നിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. ഊണ് കഴിക്കാൻ കയറിയ ആളുകളെ തീർച്ചയായിട്ടും ബാലേട്ടൻ മീൻ കഴിപ്പിച്ചിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടുകയുള്ളൂ. അപ്പോൾ ഇത് വാഴയിലയിട്ട് ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ടേബിളിൽ 5 പേരാണ് കേട്ടോ. 5 വാഴയില, അടിയിലൊരു പേപ്പർ വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ വാഴയില നല്ല കഴുകി വൃത്തിയാക്കി അതിലേക്ക് നല്ല ചൂടുള്ള ആവിയുള്ള ചോറ് വിളമ്പിയിട്ടുണ്ട്. ബാക്കി കറികളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ മീൻ രുചികളും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാം. എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം.
സാമ്പാർ കഴിക്കട്ടെ. ചെമ്മീൻ കറിയുണ്ട്. ചെമ്മീൻ കറി അത് നിങ്ങൾ ചെമ്മീൻ കറിനെ സാമ്പാർ വേണ്ടല്ലേ? അവിടെ സാമ്പാർ
ചെമ്മീൻ കറിയാണ്.
ഇരിക്കട്ടെ. സാമ്പാർ ചെമ്മീൻ കറി കഴിക്കട്ടെ.
ഉമ്മണി കുടിച്ചാണി നമുക്ക് റാത്തായി കുട്ടിക്ക് റാത്തായോ?
ഒഴിക്കാനായിട്ട് നല്ല ചെമ്മീനിട്ട കറിയുണ്ട്, പിന്നെ നല്ല സാമ്പാർ കേട്ടോ, പിന്നെ കാബേജ് ഉപ്പേരി, ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ തോരനുണ്ട്, പപ്പടമുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഊണിൻ്റെ കൂടെ വരുന്നത്. അപ്പം മീൻ എത്തിയിട്ടില്ല, മീൻ വരാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓൾറെഡി നമുക്കുള്ള മീൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെമ്പല്ലിയുടെ തല മാറ്റി വെച്ചിരിക്കുകയാണ്.
അവിടെ പറഞ്ഞു പകുതി പോകാൻ പറഞ്ഞ നിങ്ങളാ.
ഇത് മൂന്നാൾ തീരുന്ന രണ്ടാൾ ബാക്കി. കാരണം കൊണ്ടുവരാം.
അപ്പോൾ നമുക്കുള്ള മീൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെമ്പല്ലീൻ്റെ ഒരു തലയുടെ ഭാഗമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻ വേറൊരു കസ്റ്റമേഴ്സിന് വേണ്ടി അവർ കൊടുത്തു. അപ്പോൾ ഫുൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2000 രൂപയുടെ മുകളിൽ വരും. അപ്പോൾ ഇതിന് ഇവർ ചാർജ് ചെയ്തത് 900 രൂപയാണ് കേട്ടോ. പിന്നെ ഊണിന് ഇവിടെ 55 രൂപയാണ് കേട്ടോ.
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഉണ്ടമുട്ട.
അയ്യോ,
ഇല്ല, ഇല്ല, അഞ്ച് കരിമീൻ കണ്ടോ? അഞ്ച് കരിമീൻ കണ്ടോ? തീർന്നോ? മോനെ കരിമീൻ
ഇവിടുന്ന് മീൻ
അഞ്ചാളും വേണ്ട. എത്ര ആളുണ്ട്?
ചൂടാണ്. ഒന്ന് ആ
ഒന്നും തോന്നരുത് കേട്ടോ, തിരക്കൊണ്ടാട്ടോ. ഹലോ, ഏയ് നിന്റെ മോന് ആ എന്താ പോരെന്നറിയാ.
മീൻ രുചി എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല എന്ന് പറയാം. ബാക്കിയുള്ള കറികളും ഊണൊക്കെ ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ഭയങ്കര സംഭവം എന്നൊന്നും പറഞ്ഞാൽ നമുക്കിവിടെ കയറാൻ പറ്റില്ല. പിന്നെ ഒരിക്കലും നിങ്ങൾ ബഡ്ജറ്റ് നോക്കിയിട്ട് ഇവിടെ കയറരുത്. കാരണം മീനിനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 900 രൂപയാണ്. അപ്പോൾ ബഡ്ജറ്റ് പ്രശ്നമല്ലാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും മീൻ രുചി കഴിക്കാനായിട്ട് ഇവിടെ കയറാം.
വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ മെമ്പേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാം.